ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രമാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്ക് അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ കരുണാമയിയാണ് കണിച്ചുകുളങ്ങര അമ്മ. ഭദ്രകാളി പ്രതിഷ്ഠയാണ്. പ്ലാവിൻ്റെ തടിയിലാണ് ദേവീശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ ഉപദേവതകളുമുണ്ട്. പരമശിവൻ, നാഗദൈവങ്ങൾ, കൃഷ്ണൻ, മുരുകൻ, കൊടുങ്കാളി, രക്ഷസ്, ശാസ്താവ് തുടങ്ങിയവരാണ് പ്രമുഖർ. എല്ലാ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെയും പ്രത്യേകതയാണ് ഇടതുഭാഗത്തായിട്ട് മുൻവശത്ത് ക്ഷേത്രകുളം. അത് ഇവിടെയും ഉണ്ട്. ഇവിടുത്തെ മറ്റു പ്രത്യേകതകൾ മൂലസ്ഥാനം, ഏഴുവരി കൈത എന്നിവയാണ്. ഉത്സവം ശിവരാത്രിയോടനുബന്ധിച്ച് മാർച്ച് മാസത്തിലാണ്. ഉത്സവത്തിൻ്റെ പ്രത്യേകത ചിക്കരക്കുട്ടികളാണ്. ചിക്കരക്കുട്ടികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ചിക്കരക്കുട്ടികളെ നിങ്ങൾ അമ്പലപ്രാവുകൾ എന്ന പാട്ട് കേട്ടിട്ടില്ലേ? ചിക്കരക്കുട്ടികളെന്നാൽ പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ ദേവിയുടെ രൂപത്തിൽ ഡ്രസ്സൊക്കെ ഇട്ട് ഏകദേശം ഉത്സവ കൊടിയേറ്റ് തുടങ്ങി ഉത്സവം തീരുന്നത് വരെ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് വ്രതാ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി കഴിയുന്നു. അവരുടെ രക്ഷിതാക്കളും ഒപ്പം ഉണ്ടാവും. അവർ ഒരു ഒരു വീട് വാടകയ്ക്കെടുത്തോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ തന്നെ ചെറിയ ചെറിയ കുടിലുകൾ വാടകയ്ക്കെടുത്തോ അവരവിടെ താമസിക്കുന്നു. ഇരുപത്തൊന്ന് ദിവസവും അവരവിടെ കഴിയുന്നു. കുട്ടികൾക്കാകട്ടെ വളരെ സന്തോഷമാണ്. ധാരാളം കൂട്ടുകാർ, ആരും വഴക്ക് പറയില്ല, പഠിക്കാൻ പറയില്ല. ദേവി അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. ദേവിയെ പോലെയാണ് ഇവരെ എല്ലാവരും പരിഗണിക്കുന്നത്. വെളിച്ചപ്പാടിനെ കുട്ടികളുടെ അമ്മയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. എന്നും കുട്ടികൾക്ക് ധാരാളം സ്വീറ്റ്സ് ലഭിക്കും, ഡ്രസ്സുകളും ആഭരണങ്ങളും ഒക്കെ ലഭിക്കും. അങ്ങനെ ക്ഷേത്രത്തിൽ കുട്ടികൾക്ക് വഴിപാടായിട്ട് ഭക്ഷണം കൊടു കൊടുക്കാറുണ്ട്. ചിലർ ചിലർ സ്വീറ്റ്സ് വിതരണം നടത്താറു നടത്താറുണ്ട്. എല്ലാ ദിവസവും രണ്ട് നേരം ക്ഷേത്രത്തിന് കുട്ടികൾ പ്രദക്ഷിണം ചെയ്യിക്കും, രാവിലെയും വൈകിട്ടും. ഇതാണ് ശിവരാത്രിയോടനുബന്ധിച്ചാണ് ഇത് സാധാരണ നടത്തുന്നത്, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ഇതേപോലെ തന്നെ ഒരു ചടങ്ങ് ഹിമാചൽ പ്രദേശിലെ സുനൈന ദേവി ക്ഷേത്രത്തിലുമുണ്ട്. അവിടെയും പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുഞ്ഞുങ്ങളാണ് അവിടെ കൂടുതലായിട്ട്. ഒരു മാസത്തോളം അവരും അവിടെ ഇരിക്കാറുണ്ട് ദേവീ സങ്കല്പത്തിൽ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത പുഴുക്ക് വഴിപാടാണ്. പുഴുക്ക് വഴിപാട് വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇവിടെ നടത്താറുണ്ട്. പുഴുക്ക് വഴിപാട് പ്രധാനമായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ വഴിപാട് കഴിക്കുന്നത്. ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയിടാറില്ലേ, അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു വകഭേദമാണിത്. ഇത് സാധാരണ ഒരു രീതിയിൽ മാത്രമേ നടത്താറുള്ളൂ. അതായത് അരിപ്പൊടി കൊണ്ട് ഉരുളയാക്കിയിട്ട് ശർക്കരയും തേങ്ങയും നട്ട്സൊക്കെ ചേർത്തിട്ട് ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് ഉരുളയാക്കിയിട്ട് അത് ദേവിക്ക് നേദിക്കുന്നതായിട്ടാണ് സങ്കല്പം. അങ്ങനെ അത് പ്രസാദമായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ചെയ്യാറുണ്ട്. ഒരു മാതൃസങ്കല്പം, അത് അതായത് മാ ഒരു അമ്മയുടെ അടുത്തെത്തുന്ന ഒരു ഫീലിംഗാണ്. വളരെ കരുണാമയിയാണ് ദേവി. വളരെ സന്തോഷം തോന്നും. ഉയർന്ന ചൈതന്യ ചൈതന്യസ്ഥിതിയാണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുക. വളരെ ഐശ്വര്യദായകമാണ് അവിടെ എത്തുന്നതും അവിടെ പ്രാർത്ഥിക്കാൻ പറ്റുന്നതും. ആ തിരുനടയിലെത്തുമ്പോൾ നമുക്ക് അമ്മ ഇങ്ങനെ നമ്മളെ ആലിംഗനം ചെയ്യുന്നത് പോലെ തോന്നും. വരൂ മക്കളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈനീട്ടി ആലിംഗനം ചെയ്യുന്നത് പോലുള്ളൊരു ഫീലിംഗാണ്. വളരെ സന്തോഷം തോന്നും നമുക്കവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് പോന്നാൽ. എല്ലാവരും ഒരു തവണയെങ്കിലും അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു തരും. എല്ലാ തടസ്സങ്ങളും മാറ്റും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു ദേവീക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം. മറ്റൊരു പ്രത്യേകത ഇവിടെ ഗുരുദേവ പ്രതിഷ്ഠയുണ്ടെന്നുള്ളതാണ്. ഗുരുദേവ പ്രതിഷ്ഠയ്ക്ക് ഇവിടെ പൂജകൾ നടത്താറുണ്ട്. പ്രധാനപ്പെട്ട വേറൊരു പ്രത്യേകത ഇവിടുത്തെ ഒരു പ്രത്യേക വഴിപാടാണ് തടി വഴിപാട്. തടി വഴിപാടെന്ന് വെച്ചാൽ അരിപ്പൊടി, ശർക്കര, തേങ്ങ, മുന്തിരി, നട്ട്സ് ഇവയെല്ലാം കൂടെ തേൻ, നെയ്യ് ഇവയെന്നൊക്കെ ഇവയൊക്കെ കൂടെ ചേർത്ത് കുഴച്ച് വാഴയിലകൾ നിരത്തിയിട്ട് അതിൽ നിറച്ചിട്ട് കെട്ടി ഭദ്രമാക്കി മണ്ണിനടിയിൽ വലിയ കുഴിയെടുത്തിട്ട് അതിൽ ഇത് ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പുറത്ത് തീയിട്ട് അത് കത്തിക്കുന്നു. അപ്പോൾ ആ ചൂട് കൊണ്ട് ഈ അടിയിലിരിക്കുന്ന വാഴയിൽ നിറച്ചിരിക്കുന്ന മാവ് വേവും. അത് ഇതിനെയാണ് തടി വഴിപാടെന്ന് പറയുന്നത്. വെന്ത് കഴിയുമ്പോൾ അത് പുറത്തെടുത്തിട്ട് അത് കയറിട്ട് കെട്ടി മൂന്നാല് പേര് ചേർന്ന് തോളിൽ തൂക്കി വാദ്യമേളങ്ങളോടെ ചെണ്ടമേളത്തോടും മറ്റാഘോഷങ്ങളോടും കൂടി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം താലപ്പൊലിയോടുമൊക്കെ കൂടി വാദ്യമേളങ്ങളോടും കൂടി ദേവിക്ക് സമർപ്പിക്കുന്നതാണ്. ഭക്തർ കൊണ്ടുവന്ന് ദേവിക്ക് സമർപ്പിക്കുന്നതാണ് തടി വഴിപാട്. ഇതും പ്രധാനമായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വലിയ വലിയ കാര്യങ്ങൾ സാധിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. സാധിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യാറുള്ളത്. ഇത് അതിന് ശേഷം ദേവിക്ക് സമർപ്പിച്ച് ദേവി നിവേദ്യമായിട്ട് സ്വീകരിച്ചതിന് ശേഷം അത് പുറത്തെടുത്ത് കൊണ്ടുവന്നിട്ട് മുറിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് ചൂട്ട് പടയണി എന്ന് പറയും. രാത്രിയിൽ ഓലച്ചൂട്ട് കത്തിച്ചിട്ട് എല്ലാവരും പടയണി പോലെ തുള്ളി വാദ്യമേളങ്ങളോടുകൂടി ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നതാണ് ചൂട്ട് പടയണി. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഈ ഭാഗങ്ങളിലുള്ള മിക്ക ദേവീക്ഷേത്രങ്ങളിലും ചൂട്ടുപടയണി നടത്താറുണ്ട്. തിരിവഴിപാടും, അതായത് തിരിപിടുത്തം, രാത്രിയിൽ ക്ഷേത്രത്തിന് ചുറ്റും സ്ത്രീകൾ കുളിച്ചിട്ട് ഈറനോടുകൂടി കൊതുമ്പ് കത്തിച്ച് തിരിയാക്കിയിട്ട് അത് അത് കൊണ്ടും ക്ഷേത്രത്തിന് ചുറ്റും കത്തിച്ച് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നതാണ് തിരിവഴി തിരിപിടുത്തം എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇത് കൂടാതെ ഈ ഭാഗത്തുള്ള മിക്ക ദേവീക്ഷേത്രങ്ങളിലും ഈ തടി വഴിപാടും തിരിവ തിരിപിടുത്തവും ചൂട്ടുപടയണിയുമൊക്കെ അരങ്ങേറാറുണ്ട് ഉത്സവകാലങ്ങളിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.